ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. സദാശിവസമാരാധ്യം ശങ്കരാശിവമധ്യമാം അസ്മദാചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പരാം. ഓം ശ്രീ ഗുരുഭ്യോ നമ.
ഒരു തപോധനൻ തന്നെ ശപിച്ച വൃത്താന്തം ദശരഥ മഹാരാജാവ് കൗസല്യാദേവിയെ അറിയിക്കുന്നു. കേൾക്ക നീ ശാപവൃത്താന്തം മനോഹരേ, സാക്ഷാൽ തപസ്വികൾ ഈശ്വരന്മാരല്ലോ. അർദ്ധരാത്രൗ ശരജാലവും ചാപവും ഹസ്തേ ധരിച്ചു മൃഗയാ വിവശനായി വാഹിനി തീരെ വനാന്തരേ മാനസേ മോഹേന നിൽക്കുന്ന നേരമൊരു മുനി ദാഹേന മാതാപിതാക്കൾ നിയോഗത്താൽ സാഹസത്തോടിരുട്ടത്തു പുറപ്പെട്ടു. കുംഭവും കൊണ്ടു നീർ കോരുവാൻ വന്നവൻ കുംഭേന വെള്ളമൻപോടു മുക്കും വിധൗ കുംഭത്തിൽ നീരകമ്പുക്ക ശബ്ദം കേട്ടു കുംഭി തുമ്പിക്കൈയിലംഭോഗതമിതി ചിന്തിച്ചുടൻ നാഥഭേദിനം സായകം സന്തായ ചാപേ ദൃഢമയച്ചിടിനേൻ. മനോഹരേ അല്ലയോ സുന്ദരി, അർദ്ധരാത്രൗ പാതിരാത്രിയിൽ, ശരജാലം അമ്പുകളുടെ കൂട്ടം, ചാപം വില്ല്, ഹസ്തേ കയ്യിൽ, ഹസ്തേ ധരിച്ച് കയ്യിൽ പിടിച്ച്, മൃഗയാ നായാട്ട്, മൃഗയാ വിവശൻ നായാട്ട് നടത്തി ക്ഷീണിച്ചവൻ, വാഹിനി നദി, തീരെ തീരത്ത്, വനാന്തരെ കാട്ടിനു നടുവിൽ, മാനസമോഹേന മനസ്സു മയങ്ങി, ദാഹേന ദാഹത്തോടെ, മാതാപിതാക്കൾ നിയോഗത്താൽ അച്ഛനമ്മമാർ പറഞ്ഞതനുസരിച്ച്, സാഹസത്തോടെ അപകടം വകവയ്ക്കാതെ, കുംഭം കുടം, നീർ കോരുവാൻ വെള്ളം കോരുവാൻ, കുംഭേന കുടം കൊണ്ട്, കുംഭി ആന, അംഭോഗതം ഇതി അംബസ് വെള്ളം, ഗതം കയറുകയാണ്, ഇതി എന്ന്, കുടത്തിൽ വെള്ളം നിറയുന്ന ശബ്ദം കേട്ട് ആന തുമ്പിക്കൈകൊണ്ട് വെള്ളം കുടിക്കുകയാണ് എന്ന് തെറ്റിദ്ധരിച്ച്, നാദഭേദിനം സായകം ശബ്ദഭേദിയായ അമ്പ്. വസ്തു കാണാതെ ശബ്ദം കേട്ട് ശബ്ദം പുറപ്പെട്ട സ്ഥലത്ത് ചെന്ന് ലക്ഷ്യം ഭേദിക്കുന്ന അമ്പാണ് നാദഭേദി. സന്ധായ തൊടുത്ത്, ദൃഢമയച്ചു തൊടുത്തുവിട്ടു. ശ്രീരാമചന്ദ്രനെ വനവാസത്തിനയച്ചതിന് പരിഭവം പറയുന്ന കൗസല്യാദേവിയെ
ശാപവൃത്താന്തം ദശരഥൻ അറിയിക്കുന്നു. അല്ലയോ സുന്ദരി, നീ ശാപവൃത്താന്തം കേട്ടുകൊള്ളുക. ശരിയായ താപസന്മാർ ഈശ്വരന്മാർ തന്നെയാണ്. ഒരിക്കൽ അർദ്ധരാത്രിയിൽ പകൽ മുഴുവൻ മൃഗയാവിനോദത്തിൽ ഏർപ്പെട്ട് ക്ഷീണിതനായി ശരജാലവും വില്ലും ധരിച്ച് കാട്ടിൽ ഒരു നദീതീരത്ത് നിൽക്കുകയായിരുന്നു ഞാൻ. അപ്പോഴാണ് ഒരു മുനികുമാരൻ തന്റെ മാതാപിതാക്കൾ നിയോഗിച്ചതനുസരിച്ച് സാഹസബുദ്ധിയോടെ കയ്യിൽ ഒരു കുടവുമായി ജലമെടുക്കുവാൻ എത്തിയത്. കുടത്തിൽ വെള്ളം നിറയുന്ന ശബ്ദം കേട്ടപ്പോൾ ആനയുടെ തുമ്പിക്കൈയിൽ വെള്ളം നിറയുന്ന ശബ്ദമാണെന്ന് തെറ്റിദ്ധരിച്ച് ഉടനെ തന്നെ നാദഭേദിയായ ഒരു അമ്പ് തൊടുത്തുവിട്ടു.
ഹാ ഹാ ഹതോസ്മ്യഹം ഹാ ഹാ ഹതോസ്മ്യഹം ഹാ ഹേതി കേട്ടിതു മാനുഷവാക്യവും ഞാനൊരു ദോഷമാരോടുമേ ചെയ്തീല കേനവാ ഹന്ത ഹതോഹം വിധേ വൃഥാ പാർത്തിരിക്കുന്നിതു മാതാപിതാക്കന്മാരാർത്തി കൈക്കൊണ്ടു തണ്ണീർക്കുദാഹിക്കയാൽ. ഇത്തരം മർത്യനാദം കേട്ടു ഞാനതിത്രസ്തനായി തത്ര ചെന്നത്തലോടും തഥാ താപസബാലകൻ പാദങ്ങളിൽ വീണു താപേന ചൊന്നേൻ മുനിസുതനോടു ഞാൻ. ഹതോസ്മ്യഹം അഹം ഹതാ അസ്മി ഞാൻ കൊല്ലപ്പെട്ടു. ഹേതി ഹേ ഇതി അയ്യോ എന്നിങ്ങനെ. മാനുഷവാക്യം മനുഷ്യന്റെ വാക്യം മനുഷ്യന്റെ വാക്കുകൾ. കേന വാ ഹതോഹം ആരാലാണാവോ ഹതാ അഹം ഞാൻ കൊല്ലപ്പെട്ടത്. വിധേ ദൈവമേ വൃഥാ വെറുതെ. പാർത്തിരിക്കുന്നു കാത്തിരിക്കുന്നു. ആർത്തി ദുഃഖം. തണ്ണീർ ജലം. മർത്യനാദം മനുഷ്യന്റെ ശബ്ദം. അതിത്രസ്തൻ ഏറ്റവും ഭയപ്പെട്ടവൻ. തത്ര അവിടെ. അയ്യോ ഞാൻ കൊല്ലപ്പെട്ടു, എന്നെ ആരോ കൊന്നു, ഞാൻ ആർക്കും ഒരു ദോഷവും ചെയ്തിട്ടില്ല, എന്നിട്ടും ആരാണ് എന്നെ കൊല്ലുന്നത്? ദൈവമേ, ദാഹിച്ചു വലഞ്ഞ എൻ്റെ മാതാപിതാക്കൾ എൻ്റെ വരവിനായി കാത്തിരിക്കുകയാണല്ലോ എന്നൊരു മനുഷ്യശബ്ദം ഞാൻ കേട്ടു. ഭയത്തോടെയും ദുഃഖത്തോടെയും ആ മനുഷ്യശബ്ദം കേട്ട ദിക്കിലേക്ക് ഞാൻ ചെന്നു. അവിടെ എൻ്റെ അമ്പ് തെറിച്ച് വീണുകിടക്കുന്ന ഒരു മുനികുമാരനെ കണ്ടു. ആ കുമാരന്റെ പാദങ്ങളിൽ ദണ്ഡനമസ്കാരം ചെയ്തുകൊണ്ട് ഞാൻ പറഞ്ഞു: സ്വാമിൻ, ദശരഥനായ രാജാവു ഞാൻ, മാമപരാധിനം രക്ഷിക്ക വേണമേ. ഞാനറിയാതെ മൃഗയാവിവശനായി ആന തണ്ണീർ കുടിക്കും നാദമെന്നോർത്തു ബാണമെയ്തേനതിപാപിയായോരു ഞാൻ പ്രാണൻ കളയുന്നതുണ്ടിനി വൈകാതെ. മാം അപരാധിനം അപരാധിയായ എന്നെ, മൃഗയാവിവശനായി നായാട്ട് നടത്തി ക്ഷീണിച്ച് അവശനായി, നാദം ശബ്ദം, ബാണം അമ്പ്. സ്വാമി, ഞാൻ ദശരഥൻ എന്നു പേരായ രാജാവാണ്. അപരാധിയായ എന്നെ രക്ഷിക്കണമേ. ആന വെള്ളം കുടിക്കുന്ന ശബ്ദമാണെന്ന് കരുതി നായാട്ടുകൊണ്ട് ക്ഷീണിതനായ ഞാൻ ബാണം അയച്ചതാണ്. മഹാപാപിയായ ഞാൻ ഒട്ടും വൈകാതെ എൻ്റെ ജീവനെ ഉപേക്ഷിക്കുന്നുണ്ട്. പാദങ്ങളിൽ വീണു കേണിയിടുമെന്നോടു ഖേദം കലർന്നു ചൊന്നാൻ മുനിബാലകൻ. കർമ്മമത്രേ തടുക്കാവതല്ലാർക്കുമേ ബ്രഹ്മഹത്യാ പാപമുണ്ടാകയില്ലതേ.
വൈശ്യനത്രേ ഞാൻ മമ പിതാക്കന്മാരെ ആശ്വസിപ്പിക്ക നീ ഏതുമേ വൈകാതെ. വാർദ്ധക്യമേറി ജരാനരയും പൂണ്ടു നേത്രവും കാണാതെ പാർത്തിരുന്നിടുന്നു. ദാഹേന ഞാൻ ജലം കൊണ്ടങ്ങു ചെല്ലുവാൻ ദാഹം കെടുക്ക നീ തണ്ണീർ കൊടുത്തിനി വൃത്താന്തമെല്ലാം അവരോടറിയിക്ക. സത്യമെന്നാൽ അവർ നിന്നെയും രക്ഷിക്കും. എന്നുട താതനു കോപമുണ്ടാകിലോ നിന്നെയും ഭസ്മമാക്കിയിടുമറിക നീ. കേണിടും കരയുന്ന, ഖേദം ദുഃഖം, ബ്രഹ്മഹത്യാപാപം ബ്രാഹ്മണനെ കൊന്നതുമൂലം ഉണ്ടാകുന്ന പാപം, പിതാക്കന്മാർ മാതാപിതാക്കൾ, തേ നിനക്ക്, ദാഹം കെടുക്ക ദാഹം ശമിപ്പിക്കുക, താതൻ പിതാവ്. കുറ്റബോധത്താൽ കാൽക്കൽ വീണു കരയുന്ന എന്നോട് മുനികുമാരൻ ദുഃഖത്തോടെ ഇപ്രകാരം പറഞ്ഞു: ഇത് കർമ്മഫലമാണ്. കർമ്മഫലം ആരാലും തടുക്കാൻ സാധിക്കുകയില്ല. ഞാൻ വൈശ്യനായതിനാൽ അങ്ങേക്ക് ബ്രഹ്മഹത്യാപാപം ഉണ്ടാവുകയുമില്ല. ഇനി അല്പം പോലും വൈകാതെ പോയി എന്റെ മാതാപിതാക്കളെ ആശ്വസിപ്പിക്കുക. വാർദ്ധക്യം മൂലം ജരാനര ബാധിച്ച് തീർത്തും അവശരാണ് അവർ. കണ്ണിന് കാഴ്ചയുമില്ല. ദാഹിച്ചവശരായ അവർ ഞാൻ വെള്ളവുമായി വരുന്നത് കാത്തിരിക്കുകയാണ്. അവർക്ക് വെള്ളം കൊടുത്ത് ദാഹം ശമിപ്പിച്ച ശേഷം നടന്ന കാര്യങ്ങളെല്ലാം അവരോട് പറയണം. സത്യം പറഞ്ഞാൽ അങ്ങയെ രക്ഷിക്കും. എന്റെ പിതാവിന് കോപമുണ്ടായാൽ അദ്ദേഹം അങ്ങയെ ശപിച്ച് ഭസ്മമാക്കുകയും ചെയ്യും.
പ്രാണങ്ങൾ പോകാഞ്ഞു പീഡയുണ്ടേറ്റവും ബാണം പറിക്ക നീ വൈകരുതേതുമേ എന്നതു കേട്ടു ശല്യോദ്ധാരണം ചെയ്തു. പിന്നെ സജലം കലശവും കൈക്കൊണ്ടു ദമ്പതിമാരിരിക്കുന്നവിടേക്കതി സംഭ്രമത്തോടു ഞാൻ ചെല്ലും ദശാന്തരേ.
പീഡ ദുഃഖം, ശല്യോദ്ധാരണം ശല്യത്തിന്റെ ഉദ്ധാരണം, ശല്യം അമ്പ്, ഉദ്ധാരണം ഊരിയെടുക്കൽ, സജലം കലശം വെള്ളം നിറഞ്ഞ കുടം, അതിസംഭ്രമം വലിയ പരിഭ്രമത്തോടെ, ചെല്ലും ദശാന്തരെ ചെല്ലുന്ന സമയത്ത്. മുനികുമാരൻ ദശരഥനോടുള്ള സംഭാഷണം തുടരുന്നു. എന്റെ ശരീരത്തിൽ നിന്നും പ്രാണൻ പിരിഞ്ഞു പോകാത്തതിൽ എനിക്ക് വലിയ വേദനയുണ്ട്. അതുകൊണ്ട് ഒട്ടും വൈകാതെ തന്നെ ഈ ബാണം വലിച്ചൂരിയെടുക്കുക. മുനികുമാരന്റെ അതിദയനീയമായ ഈ വാക്കുകൾ കേട്ട് ഞാൻ അമ്പ് ഊരിയെടുത്തു. അതിനുശേഷം വെള്ളം നിറച്ച കുടവുമായി സംഭ്രമത്തോടെ വൃദ്ധദമ്പതിമാരുടെ അടുത്തേക്ക് പോയി.
വൃദ്ധതയോടു നേത്രങ്ങളും വേറുപെട്ടർദ്ധരാത്രിക്കു വിശന്നു ദാഹിച്ചഹോ. വർത്തിക്കുമെങ്ങൾക്കു തണ്ണീർക്കു പോയോരു പുത്രനുമിന്നു മറന്നുകളഞ്ഞിതോ. മറ്റില്ലൊരാശ്രയം ഞങ്ങൾക്കൊരു നാളും മുറ്റും ഭവാനൊഴിഞ്ഞെന്തു വൈകിടുവാൻ. ഭക്തിമാനേറ്റവും മുന്നമെല്ലാം അതിസ്വസ്ഥനായി വന്നിതോ നീ കുമാരാബലാൽ. ഇപ്രകാരം നിരൂപിച്ചിരിക്കും വിധൗ മൽപാദവിന്യാസജധ്വനി കേൾക്കായി കാൽപെരുമാറ്റം മദീയം തഥാ കേട്ടു താൽപര്യമോടു പറഞ്ഞു ജനകനും. വൃദ്ധത, വൃദ്ധന്റെ അവസ്ഥ, വാർദ്ധക്യം. നേത്രങ്ങളും വേർപെട്ട്, കണ്ണുകൾക്ക് കാഴ്ചയില്ലാതെ, വർത്തിക്കുന്ന കഴിയുന്ന, ആശ്രയം അവലംബം സഹായം, അതിസ്വസ്ഥൻ ഞങ്ങളെ ശുശ്രൂഷിക്കാതെ സ്വന്തം സുഖസൗകര്യങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്നവൻ. മൽപാദവിന്യാസജധ്വനി എൻ്റെ കാലടിയൊച്ച, മൽ എൻ്റെ, പാദവിന്യാസജം നടക്കുമ്പോളുണ്ടായ, ധ്വനി ശബ്ദം, കാൽപ്പെരുമാറ്റം നടക്കുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദം, മദീയം എൻ്റെ, തഥാ അപ്പോൾ. വെള്ളം നിറച്ച കുടവുമായി എത്തുന്ന ദശരഥൻ കേൾക്കുന്നത് താപസന്റെ വാക്കുകളാണ്. വൃദ്ധരായ ഞങ്ങൾ കണ്ണുകൾക്ക് കാഴ്ചയില്ലാതെ പാതിരാത്രിയിൽ വിശന്ന് ദാഹിച്ചു വലഞ്ഞു കഴിയുന്നു. ഞങ്ങൾക്ക് വെള്ളത്തിനു വേണ്ടി പോയ മകനും ഞങ്ങളെ മറന്നുകളഞ്ഞു. ഞങ്ങൾക്ക് നീയല്ലാതെ സഹായത്തിന് മറ്റാരുമില്ല. മുമ്പെല്ലാം ഞങ്ങളോട് വളരെ ഭക്തിയുള്ളവനായിരുന്നു നീ. ഇപ്പോൾ നീ എല്ലാ ബന്ധവും ഉപേക്ഷിച്ച് പെട്ടെന്ന് സ്വസ്ഥനായി മാറിക്കഴിഞ്ഞുവോ? ഇങ്ങനെയെല്ലാം ആത്മഗതം നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ എൻ്റെ കാലൊച്ച കേട്ട ആ വൃദ്ധപിതാവ് താൽപര്യപൂർവം ഇപ്രകാരം പറഞ്ഞു.
ദാഹജലവുമായി വരുന്ന മകനെയും കാത്തിരിക്കുന്ന വൃദ്ധ താപസനും പശ്ചാത്താപ വിവശനായ ദശരഥ മഹാരാജാവും തമ്മിലുള്ള സംഭാഷണം അടുത്ത ഭാഗത്ത് നോക്കാം.
ശ്രീരാമചന്ദ്രായ നമഃ.